റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വെറുത്ത സ്ഥലമാണ് ഭൂമിയിൽ പട്ടണം. പട്ടണങ്ങൾ വെറുത്ത സ്ഥലമാണ്. റസൂൽ പറയുന്ന വാക്ക് നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതായിരിക്കും. അഹബ്ബുൽ ബിഖാഇ ഇലല്ലാഹ് മസാജിദുഹ. ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബുഖാ, ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം അതേതാണ്? ഭൂമിയിലുള്ള പള്ളികളാണ്. ഭൂമിയിലുള്ള പള്ളികളാണ്. പള്ളി അള്ളാഹുവിൻ്റെ വീടാണ്, അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ്. അതിന് അതിൻ്റേതാകുന്ന ബഹുമതിയും പ്രത്യേകതയും ബഹുമാനവും നാം നൽകണം. അതുകൊണ്ടാണ് ഇവിടെ ബിസിനസ് പാടില്ല. ആരെങ്കിലും പള്ളിയിൽ ബിസിനസ് നടത്തുന്ന കണ്ടാൽ നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യാതിരിക്കട്ടെ എന്ന് അവനെതിരിൽ പ്രാർത്ഥിക്കണമെന്നാണ് ഇസ്ലാം കൽപ്പിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ പള്ളിയിൽ ബിസിനസ് നടത്താൻ പാടില്ല. അതേ സമയത്ത് അബ്ഗളുൽ ബിഖാഇ ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള കോപമുള്ള ഭാഗം ഏതാണ്? അത് ഭൂമിയിലുള്ള പട്ടണങ്ങളാണ്. കാരണം റസൂൽ പറയുന്നു, അത് സഹീഹ് തന്നെയാണ്, പിശാചിന്റെ പതാക നാട്ടുന്ന സ്ഥലം അതാണ്. കുഴപ്പങ്ങൾ സാധാരണ ഉണ്ടാവൽ എവിടെയാണ്? പട്ടണങ്ങളിലാണ്. ധാരാളം തെറ്റുകൾ ഉണ്ടാവൽ പട്ടണങ്ങളിലാണ്. ഹറാം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും ഹറാമ് തിന്നാനും ഹറാമ് പറയാനും ഹറാമ് പ്രവർത്തിക്കാനും എല്ലാ ചാൻസുകളും ഉണ്ടാകുന്ന സ്ഥലമാണ് പട്ടണങ്ങൾ. അതുകൊണ്ട് രാവിലെ പട്ടണത്തിൽ പോയി അവസാന പട്ടണത്തിൽ നിന്നിട്ട് ഇറങ്ങുന്ന ജീവിതം മുഴുവനും പട്ടണത്തിൽ കഴിച്ചു കൂട്ടുന്ന ശൈലി റസൂലുള്ള വെറുത്തതും ആണ്. ആവശ്യത്തിന് വേണ്ടി നിന്റെ കട തുറക്കുന്ന ടൈമിൽ മാത്രം നിനക്ക് പോകുന്നത് കൊണ്ട് വിരോധമില്ല, അത് ഇസ്ലാം അനുവദിച്ച ശൈലിയാണ്. എന്നല്ലാതെ ചില ആൾക്കാരൊക്കെ കാണാം, അദ്ദേഹം നിസ്കരിക്കലുണ്ടാവൂല, അതേസമയത്ത് നിസ്കാര സമയമായി കഴിഞ്ഞാൽ അവനുള്ള നാടുകളിൽ നമസ്കാര സമയത്ത് കട പൂട്ടൽ നിർബന്ധമാണെങ്കിൽ കട പൂട്ടും. എന്നിട്ട് പള്ളിയിലേക്ക് പോകുന്നതിന് പകരം കട പൂട്ടി ഷട്ടർ താത്തിയിട്ട് അകത്തിരിക്കും. അകത്തിരുന്നിട്ട് ആ ടൈം അവൻ വേസ്റ്റാക്കും. അങ്ങനെയുള്ളവരെയും ചിലപ്പോൾ കാണാറുണ്ട്. അള്ളാഹു അങ്ങനെയുള്ളവർക്ക് ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. എന്തേ? ലമീറില്ല, ലമീർ മരിച്ചുപോയി, ഹൃദയം മരണപ്പെട്ടു പോയവരാണ് മക്കയിലും മദീനയിലൊക്കെ അങ്ങനെ കാട്ടുക. സൗദി അറേബ്യ പോലത്തെ ഇസ്ലാമിക ഭരണം നടപ്പാക്കുന്ന നിസ്കാര സമയത്ത് കടകൾ പൂട്ടുന്ന നാട്ടിൽ വരെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ അള്ളാഹുവിനെ ഭയപ്പെടുന്ന കാര്യത്തിൽ തീരെ ശ്രദ്ധിച്ച് കാണാത്തവരായിരിക്കും, ഗഫലത്തിൽ മുഴുകിയവരായിരിക്കും. അവരൊക്കെ അള്ളാഹു ഗഫലത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ളവരെയും ചുരുക്കം കാണാം. അതൊക്കെ അപകടമാണ്. അപ്പോൾ എന്താണ് റസൂലുള്ള പറയുന്നത്? നിങ്ങളുടെ ടൈം മുഴുവനും പട്ടണത്തിലായി മാറരുത്. രാവിലെ മുതൽ അവസാന നിമിഷം വരെ പട്ടണത്തിലാക്കി മാറ്റരുത്. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി പ്രത്യേകം ടൈം കണ്ടെത്തുക. നിങ്ങളൊരു ടൈം ടേബിൾ ഉണ്ടാക്കണമെന്ന് പറയും പോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് ടൈം ടേബിൾ ഉണ്ടാക്കുക. എന്തിനു വേണ്ടി? ഒരു കൃത്യനിഷ്ഠത ഉണ്ടാക്കാൻ വേണ്ടി. ഇത്ര മണിക്കൂർ കട, ഇത്ര മണിക്കൂർ ബിസിനസ്, ഇത്ര മണിക്കൂർ പള്ളിക്ക്, ഇത്ര മണിക്കൂർ കുട്ടികളോട് കൂടി, ഇത്ര മണിക്കൂർ ഇബാദത്തിന് വേണ്ടി. അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ് എന്ന അർത്ഥത്തിലേക്ക്. അതാണ് കൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, മുസ്ലിം പഠിച്ച ഹദീസിൽ, ലാ തകൂനന്ന ഇൻ ഇസ്തതഅത അവല മൻ യദ്ഖുലു sooq വലാ ആഖിറ മൻ യഖ്റുജു മിൻഹാ ഫഇന്നാ മഅറകത്തു ശൈത്താൻ.
അവൻ്റെ യുദ്ധം പ്രഖ്യാപിക്കുന്ന അവൻ്റെ പോർക്കളമാണെന്നാണ് റസൂൽ പറയുന്നത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ. ഏത് പട്ടണേ? അതുകൊണ്ട് പട്ടണം അതിനുവേണ്ടിയല്ല നാം ഉപയോഗിക്കേണ്ടത്. അത്യാവശ്യം നമുക്ക് അവിടെ നിർബന്ധമായി ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൈം ഉപയോഗപ്പെടുത്തുക എന്നല്ലാതെ എല്ലാ സമയവും കഴിച്ചുകൂട്ടാൻ പട്ടണത്തിൽ തന്നെ ആവാൻ അത് ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇത് പറയുന്നതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പ്രാർത്ഥനയും പഠിപ്പിച്ചു. പ്രാർത്ഥന നാം പറയാറുണ്ടോ? പ്രാർത്ഥനയുണ്ട്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഷെയ്ഖ് അൽബാനി സഹിയാക്കിയിട്ടുണ്ട് ഹദീസിനെ. എന്താണ് ഹദീസ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ പറയേണ്ടതാണ്. പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ പറയേണ്ടതാണ്. നാം പറയാറുണ്ടോ? പറഞ്ഞ് പ്രാക്ടീസ് ഉണ്ടാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്, ഒരാൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? എപ്പോഴും പട്ടണത്തിൽ കടക്കുമ്പോൾ, ദൈനംദിനം പട്ടണത്തിൽ പോകേണ്ട ആളാണെങ്കിലും പട്ടണത്തിൽ കടക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ആയിരം ആയിരം ഹസനത്ത് എഴുതപ്പെടും, ആയിരം ആയിരം സയ്യത്ത് അവനിലിട്ട് കഴുകി ശുദ്ധിയാക്കപ്പെടും. അങ്ങനെ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് നടത്തുന്ന കൂട്ടത്തിൽ പട്ടണത്തിലേക്ക് ദൈനംദിനം പ്രവേശിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിൽ സ്വർഗത്തിൽ ഒരു പ്രത്യേക പേലസ് അവൻ അള്ളാഹു നിർമ്മിക്കുമെന്ന് ഈ ഹദീസിൽ കാണുന്നു. ഹദീസ് മഹാനായ ഇബ്നു മാജിയാണ് റിപ്പോർട്ടകൻ. അപ്പോൾ പട്ടണത്തിലേക്ക് പോവുക എന്നത് ഇസ്ലാം അനുവദിച്ചതാണ്. പക്ഷേ അവിടെയൊക്കെ കടക്കുന്ന സന്ദർഭത്തിൽ ചെല്ലേണ്ടത് ചെല്ലുവാനും അപ്രകാരം തന്നെ പട്ടണത്തിൽ പോകൽ നിർബന്ധമാണെങ്കിൽ കണ്ണിനെ സൂക്ഷിക്കണം, നാവിനെ സൂക്ഷിക്കണം, നന്മ ഉപദേശിക്കണം, തിന്മ വിരോധിക്കണം, ജനങ്ങൾക്ക് സലാം പറയണം എന്നീ നന്മകളൊക്കെ അവിടെ പറയാൻ വേണ്ടിയല്ലാതെ അന്യ സ്ത്രീകളെ നോക്കാൻ, അല്ലെങ്കിൽ അന്യ പുരുഷന്മാരെ വികാര നോട്ടം നോക്കി ടൈം വേസ്റ്റാക്കാൻ, അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ, വഞ്ചിക്കാൻ, കക്കാൻ, തട്ടിപ്പ് നടത്താൻ, വശീകരിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആവാൻ പാടുള്ളതേ അല്ല. അങ്ങനെ ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ ഒരാൾക്ക് സാധിക്കുന്നില്ല, മൂപ്പർക്ക് പട്ടണത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അദ്ദേഹം വീട്ടിലിരിക്കലാണ് നല്ലത്, അദ്ദേഹം പട്ടണത്തിൽ പോകാതിരിക്കലാണ് നല്ലത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശൈലി അനുസരിച്ചിട്ട് ഇൻകാന വലാ ബുദ്ദ, അങ്ങനെ പോകൽ നിർബന്ധമാണെങ്കിൽ പോയാൽ മതി എന്നാ പറഞ്ഞത്. അല്ലാത്ത പക്ഷം വീട്ടിലിരുന്നോ. മനസ്സിലായില്ലേ? എന്തേ? അതാണ് ഉത്തമം. എന്തിന്? ദോഷം കുറഞ്ഞു കിട്ടാൻ, പാപങ്ങൾ ഇല്ലാതെയായി മാറാൻ. ഇതിൻ്റെ അർത്ഥം പട്ടണത്തിൽ പോകൽ ഹറാമാണെന്നുള്ളതല്ല. പട്ടണത്തിൽ പോകുമ്പോൾ നാം നമ്മുടെ കണ്ണിനെയും കാതിനെയുമെല്ലാം കൺട്രോൾ ചെയ്യണമെന്ന അർത്ഥത്തിലേക്കാണ്. നബിമാരെല്ലാം പട്ടണത്തിൽ പോയിരുന്നു. നബിമാരിൽ നിന്നിട്ട് പലരും ബിസിനസ്സുകാരുണ്ടായിരുന്നു. മാലിഹാദ റസൂലി യഅകുലു തആമ യംശി ഫിൽ അസ്വാഖ് എന്ന് പണ്ട് തന്നെ നബിമാരെ നോക്കിയിട്ട് ആ നബിമാരുടെ സമൂഹം പറയാറുള്ളതാണ്. എന്തൊരു നബിയാണിത്, പട്ടണത്തിൽ കറങ്ങുന്ന നബി, എന്തൊരു നബിയാണിത്, ഭക്ഷണം തിന്നുന്ന നബി എന്നൊക്കെ അവർ ചോദിച്ചിരുന്നു. അവർ മനസ്സിലാക്കിയത് നബി എന്നൊക്കെ പറഞ്ഞാൽ ഭക്ഷണം തിന്നൂല, പട്ടണത്തിലൊന്നും പോകൂല, ഒരു പ്രത്യേക ജന്തുവാണെന്നാണ് മനസ്സിലാക്കിയത്. അല്ല, അള്ളാഹ് അതിന് മറുപടി പറയുന്നു, നിങ്ങൾ അവിടെ ജീവിക്കുന്നവർ മലക്കുകളാണെങ്കിൽ ഞാൻ മലക്കുകളെ ഇറക്കിയിരുന്നേനെ. പക്ഷെ മലക്കുകളല്ലല്ലോ അവിടെ ജീവിക്കുന്നത്, മനുഷ്യന്മാരല്ലേ. അവിടെ മനുഷ്യന്മാർക്ക് നബി മനുഷ്യന്മാർ തന്നെ ആയിരിക്കണം, മലക്കുകളാകാൻ പറ്റൂല എന്ന് അള്ളാഹു ഖുർആൻ മറുപടി പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളവരോട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വിഷയം എന്താണ്? നബിമാരൊക്കെ കച്ചവടത്തിന് വേണ്ടിയും വ്യാപാരത്തിന് വേണ്ടിയും അതല്ലെങ്കിൽ ദഅവത്തിന് വേണ്ടിയും പട്ടണത്തിൽ പോയവരാണ്. وقالوا ما لهذا الرسول يأكل الطعام ويمشي في الأسواق وما أرسلنا قبلك من المرسلين إلا أنهم ليأكلون الطعام ويمشون في الأسواق. ഇത് ഈ ശൈലി ഖുർആൻ പലയിടങ്ങളിലുണ്ട്. അവരൊക്കെ നാം അയച്ചതായ നബിമാരെല്ലാം എന്തായിരുന്നു? പട്ടണത്തിൽ കറങ്ങുന്നവരും ആവശ്യാർത്ഥം പട്ടണത്തിൽ പോകുന്നവരും അഥവാ ബിസിനസ് നടത്തുന്നവരൊക്കെ ആയിരുന്നു. നമ്മുടെ നേതാക്കളൊക്കെ ബിസിനസ് നടത്തിയ ആളാണ്. മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ബസാദായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പട്ട് കച്ചവടമൊക്കെ നടത്തിയ ആളാണ്. അങ്ങനെ ഇബ്നുൽ ജൗസിയെ പോലത്തെ വലിയ വലിയ പേരെടുത്ത എഴുത്തുകാരും മഹാത്മാക്കളൊക്കെ പരിശോധിച്ചാൽ അവരൊക്കെ അവരെഴുതുന്ന ഗ്രന്ഥങ്ങൾ എഴുതാനും അവർ രചിക്കുന്ന ഗ്രന്ഥങ്ങൾ രചിക്കാനും അവർ ചെയ്യുന്ന ദഅവത്തിന് വേണ്ടി ഹെൽപ്പ് ആവാനും അവർ ബിസിനസ്സിന് വേണ്ടി ടൈം കണ്ടെത്തും. എന്നിട്ട് പട്ടണത്തിൽ പോയി ബിസിനസ് നടത്തും. ബാക്കിയുള്ള ടൈമിൽ അവർ സമ്പാദിച്ച സമ്പാദ്യം അത് ഉപയോഗപ്പെടുത്തിയും കൊണ്ട് ഇൽമ പഠിക്കും, ഗ്രന്ഥങ്ങൾ രചിക്കും. ഇതൊക്കെ നമ്മുടെ ഇമാമുകൾ പേരെടുത്ത ധാരാളം, നമ്മുടെ ടൈം സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ചരിത്രം പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, പറയേണ്ട സമയവുമല്ല ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള നേതാക്കളെ നാം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേതാക്കളൊക്കെ ബിസിനസ് ചെയ്തവരും വ്യാപാരം ചെയ്തവരും കച്ചവടം നടത്തിയവരും പട്ടണത്തിൽ കറങ്ങിയവരൊക്കെ ആയിരുന്നു. പക്ഷേ ഇസ്ലാം വെക്കുന്ന നിബന്ധന പാലിക്കണം പട്ടണത്തിലേക്ക് കടക്കുമ്പോഴും കടന്നാലും എന്നതാണ് പറഞ്ഞു വന്നത്.